ടീമോളെ ഫിഷിംഗ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ വിരലടിക്കാണ്. ബാബാ മീനാ കാണിച്ചു കൊടുത്താ
മറ്റേ കമ്പനി പടച്ചു.
ഒന്ന് സെറ്റാട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. വൺ സെക്കൻഡ്. ഇതുപോലെ മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ കാണിച്ചു തരാം. മീനുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം.
വലിയ പൊള്ളട്ടുണ്ട്.
അപ്പോൾ മക്കൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം ഇന്നൊരു മീൻ പിടിക്കാൻ വന്നിട്ടാ. പെരും വേനൽ, നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്യേണ്ട സമയമൊക്കെ ആയി തുടങ്ങി. പക്ഷേ പെരും വേനല, തുള്ളി വെള്ളമില്ല. അപ്പോൾ കുറച്ച് വെള്ളമുള്ള സ്ഥലത്ത് ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്നതാണ്. ആണ് മാറിക്കളാൻ പറ്റിയേ പറഞ്ഞ തീർന്നില്ല ടീമേ. മീനടിച്ചിട്ടുണ്ട്. ഷർട്ടില്ലാന്ന് വിചാരിച്ചോണ്ട് ബോഡി ഷേമൊന്നും കരുതണ്ട കേട്ടോ. ഇങ്ങനെ മീൻ കൊത്തണ വെച്ചാ ഇങ്ങനെ കൊത്തണേ. കണ്ടോ കണ്ടോ,
എന്റെ ചൂടിലെന്താ മീൻ ഇതാണ് നോക്കുന്നത്.
എന്റെ ചൂടൽ ഭയങ്കര മീൻ കൊത്തുക നോക്കി നിന്നാ മീനൊക്കെ തീറ്റെടുക്കാൻ വന്നല്ലേ. അപ്പൊ അനക്കും കിട്ടിയില്ലേ മീന്?
നിങ്ങളാ
കിട്ടിയില്ലേ?
കിട്ടും.
ഇല്ല. റെഡി 1 2 3 ആണ്. ആർക്കാ ഫസ്റ്റ് മീൻ അടിക്കി വെക്കുക?
ഇറക്കണ
അങ്ങനെയല്ലല്ലോ, നമുക്ക് നോക്കുക ആർക്കാ മീൻ അടിക്കാന്ന്.
കിട്ടില്ല.
മത്സരം ആയിക്കോട്ടെ, ഒരു രസടാ. എന്തായാലും മീൻ അടിക്കുന്നുണ്ട്. Ready 1 2 3. ഓക്കെ, നീ കട്ട വെയിറ്റിങ്ങിലാട്ടോ. ആർക്ക് ഫസ്റ്റ് മീൻ അടിക്കി വെക്കുക? അതാ പോയടാ. ഇല്ല, ചൂണ്ട വിട്ടാണ്. പിടി പിടി പിടി, ഇതിന് പിടി. റോഡൊടിഞ്ഞു ടീമോളെ. ചെറിയ മീനെ കണ്ട, അത് പൊട്ടാനായിരുന്ന റോഡാണ്, കുഴപ്പമില്ല. വേലായി മീൻ തിന്നിട്ട് എവിടെ വെള്ളം വേണ്ടേ? ആ ടീമുകളെ വലിയൊരു സാധനം അടിക്കുന്നുണ്ട്. അങ്ങോട്ട് അതാ വരുന്നതാ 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 വരുന്നു. ബാബു, ഞാൻ രണ്ടാമത്തെ പിടിച്ചിട്ടോ, നോക്കിന്നോ.
ഞാൻ രണ്ടെണ്ണം പിടിച്ചു.
ചെറുതായില്ലേ? അതാണ്. അയ്യോടാ ഫൗളുക്ക്. ആടാ ചെറുതാടാ. അടിക്ക്, വലിക്ക് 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 വലിക്ക്, കേറ്റ്. മുടുക്കൻ. നിന്റെ വക ഒന്നായാലോ? എന്നാ Ready, 1 2 3 start. മത്സരം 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 കൊയ്ത്ത് മത്സരം കൊയ്ത്ത്. വലിയ വലിയടാ എന്നാ അടാ, അത് ചെറുതായി എനക്ക് കിട്ടിയാണല്ലോ പോലെ.
വല കൊണ്ടുവന്നാൽ
എന്താ ഒന്നും കൊത്താത്ത? ആ മീണ്ട് കൊത്തി കാണാല്ല. അല്ലേ പൗസേ, എന്നാ ഞാനൊന്നിനെ വലിച്ചാലോ? എന്നാ റെഡി, 1 2 3. ആ വരുന്നു. ഞാനുണ്ട്. ഫൗളടാ, ഭാഗ്യദോഷം എന്നല്ലാണ്ട് എന്താ പറയാ മീന്. സോറി. എന്താ എന്തായാലും ഞാൻ ഇഷ്ടട്ടോ. ആ ഞാനെന്താ പറഞ്ഞേ? അമ്മ മീനുണ്ട് പറഞ്ഞില്ലേ? ആ എന്നാ
ദൂരത്ത് കിട്ടുന്ന സ്വീപ്പാണ്.
പോണ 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 പൊട്ടി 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 പൊട്ടി. ഉണ്ടാക്ക്. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി റിലീസ്. മതി മതി മതി, ഫുള്ള് മുറിക്കല്ലേ, ഫുള്ള് മുറിക്കല്ലേ. ഒരു കുപ്പി മീൻ നിറഞ്ഞു. ഇനി അടുത്ത ബോട്ടിൽ റെഡി. നിറയ്ക്കോ നമ്മള്? നിറയ്ക്കോ? എന്നല്ല, ആണെങ്കിൽ ആ, ഇല്ലെങ്കിൽ ഇല്ല.
നിക്കണ കാര്യമായിട്ട്
ഓക്കെ,
ഇറക്കണ
അപ്പോൾ നമുക്ക് നിറക്കണ വീഡിയോ ആയിട്ട് കാണാം. ബാക്കി ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ കുപ്പിക്ക് ഭാഗ്യല്ലേ, ഒരു മീനും കിട്ടിയില്ലേ. എൻ്റെ രണ്ട് ഫസ്റ്റത്തെ മിസ് കോളാ.
കിട്ടണ സ്വീപ്പാണ്.
അയ്യടാ, നമ്മളത് സൊട്ടവാല സൊട്ടവാല ഹേ.
ഞാൻ പുതിയൊരു ലോകം കണ്ടേ പറയും.
ഞാൻ പുതിയൊരു ലോകം കണ്ടേന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചിന്തിക്കുള്ളൂ. കുറച്ച് നേരമായിട്ട് മീനൊന്നും അടിക്കില്ലല്ലോടാ.
കുറച്ചു നേരം ചൂണ്ടലിടാതെ നിന്നില്ലേ?
ചായ റെസ്റ്റാ. ഇടയ്ക്ക് കാലടിച്ച് ആ ഇതുമ്പൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
നെന്മാർക്കൊക്കെ പോയിക്കണില്ലേ? ഇജില്ലാത്തത് കൊണ്ട് ജിത്ത് പോകുന്നില്ല പറഞ്ഞു. അതിൽ പറഞ്ഞ വർത്താനം എന്താ?
നല്ലൊരു മീൻ അടിക്കണ്ട കേട്ടോ. ഓ
ഇജില്ലാത്തത് കൊണ്ട് ജിത്ത് പോകുന്നില്ല പറഞ്ഞപ്പോ എന്താ പറഞ്ഞാറ്? ഓനെ ഞാൻ അല്ലാതെ പോയ ഒരു ഫുള്ള് തീർക്കാൻ ഓനെ കൊണ്ട് കജ്ജൂല പറഞ്ഞു.
ആ അതായിരുന്നു.
അതാണ്.
കരിമീൻ പൊളിച്ചതുണ്ട്, ചെറുമീൻ പൊരിച്ചതുണ്ട്. ഇത് ഓൾറെഡി ഫിക്സാണ് കേട്ടോ. മെയിൻ ടൈമിൽ ഉണ്ടെങ്കിൽ ഫിക്സാണത്. പറഞ്ഞതാണ് എപ്പടി ഫിക്സഡാ. എന്താ വെച്ച് കഴിഞ്ഞാലേ കറക്റ്റ് ആ സ്പോട്ട് കാരനെ
ഞാൻ
വേറെ സ്ഥലം ചേഞ്ച് ചെയ്തിരുന്നില്ല. മീനുണ്ടല്ലോ. അവോ
ആ തങ്ങത്തെ മീൻ. ആ തങ്ങത്തെ മീൻ.
ആവുന്നല്ല മീനെ കയറ്റാനേ. ഞാൻ അതിനെ റിലീസാക്കട്ടെ കേട്ടോ. കൊത്തി വലിച്ചു.
തേരി മേരി.
ക്യാ ഗാനാ ഹെ. ഏ കണ്ടോ കണ്ടോ കണ്ടോ. ആ ഓയ് miss call miss call miss call.
Sudani from Nigeria.
വലിക്ക് ബാബു, മത്സരം മത്സരം പറഞ്ഞിടുക ഇത് മീൻ പിടിക്കില്ലല്ലോ. ഞാൻ കണ്ടോ, ഞാൻ ഇപ്പം പിടിക്കും. Ready, 1 2 3. Miss call. കാലി കാലി. പാഞ്ഞെത്തും യാരാരം പാടുമ്പോൾ ചായുറങ്ങും. ഉഗ്രൻ കാഴ്ചയാണ്, അടിപൊളി സൈറ്റാണ്. രണ്ടാമത്തെ കുപ്പി ഇത്രത്തോളം ആയിട്ടുണ്ട് ടീമുകളെ, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ട് കുപ്പി നിറയ്ക്കും. അടുത്തൊരു മീന് വരാനുള്ള അവസരമായി. തൂടാ തൂടാ ഇങ്ങിട്ടില്ല. Ready, rhythm of Chennai. അതാ പോയടാ, അടിച്ചോ. മനസ്സിനുള്ളിൽ ബാബു പാ പൊളിക്കും നാനേ. പക്ഷേ സിന്നതടാ, സിന്നത് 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 സിന്നതിനെ പരിക്ക് കൂടാണ്ട് ഇതിങ്ങനെ എടുക്കുക, ഒരൊറ്റേറ്. എന്നിട്ട് രണ്ടാമതും ഇത് ഇങ്ങനെ ഇടുക. ഇജ്ജ് വലിയ മീൻ പിടുത്തക്കാരനല്ലേ, ഞാനല്ലല്ലോ മീൻ പിടുത്തക്കാരൻ. ഇജ്ജ് പിടിക്ക്. ഏതാ മീനിനെ? കട്ടിലല്ലേ, 10 കട്ടില കോക്കി കയറ്റാൻ. അക്കി കുറച്ച് നേരമായിട്ടൊരു മീൻ അടിച്ചിട്ടില്ല കേട്ടോ. കൊത്താര പോവാന്നല്ലാണ്ട്. കരിമണി മാളിക നീയല്ല, ഞാനല്ല നീയല്ല. വരെ കഴിഞ്ഞു. മീനുണ്ട് മീനുണ്ട്. ലേക്ക് ആ ഫൗളൊക്കെ ഉണ്ടോ? പരിക്കില്ലാണ്ട് അങ്ങോട്ട് റിലീസ് ചെയ്യാലേ. രണ്ടെണ്ണോ മൂന്നെണ്ണോ അടിച്ചോ?
ഒന്നായിട്ട്
ആട്ടാ മുട്ടുക്ക. ആ ക്യാമറ നേരെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഒന്നായി
ആ മതി മതി മുതലേ.
പറഞ്ഞു, ഒന്നായി. ഇനി ഒന്നും കൂടെ
മുക്കിയാണെങ്കിൽ കുറേ നേരമായിട്ട് ഒരു മീനും കിട്ടില്ല, ഒന്നും കിട്ടില്ല. കിട്ടിയ രണ്ടിടത്തിന് ചെറുത്. അത് ഞാൻ കളഞ്ഞു ടീ മോളെ, കളഞ്ഞു കളഞ്ഞു. എന്തായാലും ഇന്നേ കാരണന്മാർ പറയണ പോലെ ഈർപ്പയമ്മ അങ്ങനെ കോക്കും. നമ്മൾ വലുതാക്കിയിട്ട് തൂക്കും. എത്ര മീനുണ്ടോ അത്ര മീൻ. അതെത്ര വലുതാകും അത്രയും വലുതാക്കും. എന്നിട്ട് ഒറ്റ തൂക്കല. എന്നിട്ട് തൂക്കിയിട്ടാണ് കൊണ്ടുപോകും.
2 കിലോൻ്റെ അടുത്തുണ്ടാവും.
കിലോക്ക് 10, കിലോക്ക് 10, കിലോക്ക് 10 മീനിനെ
കുഞ്ഞാപ്പുണ്ടെ കുഞ്ഞാപ്പിനെ എടുക്കാം. കിട്ടുന്ന സൗദിമാരുണ്ട്.
രണ്ടാക്കും വെച്ചു. രണ്ടാളും ചെറുത്. നമുക്ക് കിട്ടി ചെറുതല്ലേ?
റിലീസ് പണം, റിലീസ് പണം.
റിലീസ് പണ്ണണം. ഞാൻ ഭാഗത്ത് കയറിയാണ്,
ആ ഭാഗത്തേക്ക് ഞാൻ ഈ ഭാഗത്തേക്ക്
ഞാനും ആ ഭാഗത്ത് കയറി രക്ഷപ്പെട്ടെ.
വെറുതെ വീടടാ.
മീംസിൽ പോയിട്ടുണ്ടാവും, മീംസിൽ അല്ലെങ്കിൽ അൽഷിഫ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ. മൗല തന്നെയാണ് കുറച്ച് ഗഡ്സുള്ളത് അല്ലേ? നോട്ട് പരസ്യം.
എടുക്കാം.
ഇത് ലാസ്റ്റാണ് കേട്ടോ. നമ്മളെ ഞാഞ്ഞൂല് ലാസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുമുള്ളതല്ല, ലാസ്റ്റ് വൺ. അതും ഇതാ റിലീസ്.
ചെറുതാണ്
മനുഷ്യനും ദൈവവും ഒന്ന്. എന്താണ് ടിങ്കടേ കണ്ട കണ്ട. സ്മോൾ സിലോപ്പി ഊഞ്ഞാലാടുന്നു.
വിടുമ്പോഴേക്കിനത് കുഴപ്പമില്ല. കൂട്ടാതെ അപ്പൊ അവിടെ
ആട്ടെ, കുഴപ്പമില്ല. അതെ, നല്ല മീനാ. ആ, ഇനി അടുത്ത പിടിക്ക്. ഞാൻ ഇங்கே ഒരു ചൂണ്ടൽ പോട്ടിട്ടുണ്ട്, അതും ഒന്ന് നോക്കട്ടെ. ടൊണ്ടടേ, കാലടിച്ചു കാലടിച്ചു. ഒന്നുകൂടെ പോത്തിട്ടാ എന്തായാലും പോണതിന് മുന്നേ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ചിലപ്പോൾ മീൻ അടിച്ചാലോ,
മുള്ള് കുത്തണ്,
ചിലപ്പോൾ ബിരിയാണി വിളമ്പിയാലോ.
മുള്ള് കുത്തിയിട്ട്.
മണി മണി മാലിക നീയല്ല ഇനാനല്ല നീയല്ല. ഇത് ലാസ്റ്റ് ഉണ്ടോ? ഇത് നമ്മൾ വൈൻഡ് അപ്പ്. അപ്പോൾ ലാസ്റ്റ് ടൈം. നീ ഇനി ഒരട്ടം ഇന്ന് ചൂണ്ട വെള്ളത്തിൽ ഇടൂല. ഇതുമ്മ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മളിതുമ്മ ചൂണ്ടപ്പണി ഇന്നത്തെ തീർത്തു. അബുട്ടിയോ നല്ല കൊത്ത അടിച്ചു മോനെ, അടിച്ചു. ആ നേര് പോയി. നിർത്തിയിട്ടെന്നാൽ
ചെറുത്
ചെറുതല്ലേ. എന്നാൽ ഞാനേ കിട്ടിയ മീനൊന്ന്
ഉള്ള
പേക്ക് ചെയ്യട്ടെ കേട്ടോ. ഒന്ന് രണ്ട് രണ്ട് കുപ്പി. അട്ടാ മിസ് കോള്. അപ്പോൾ ടീമോളെ ഫിഷിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ വിരലടിക്കാണ്. ബാബാ മീനാ കാണിച്ചു കൊടുത്താ
കമ്പനി പടച്ചു.
ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ കാണിച്ചു തരാം. One second. ഇതുപോലെ മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ കാണിച്ചു തരാം. മീനുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം.
ഇതായിട്ടില്ല.
ബിഫോർ നോക്കിക്ക. ഈർപ്പ പിടിച്ച് പൊന്തിക്ക്. ആ ഈർപ്പ പിടിച്ച് പൊന്തിക്ക്. പൊന്തിച്ച് നോക്കി. ഏനുണ്ട്?
വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കവറ് ഇത് വാങ്ങിക്കൊണ്ട് നടന്നു.
എന്താ കേട്ടോ, എന്താ കേട്ടോ?
എനിക്ക് ഇജ്ജി പണിക്ക് പോകുന്നില്ല ഞാൻ തോന്നി.
ആ, ഇത്
ഇവണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക്
കൊള്ളു.
അത് ഓട്ടാ മതി കേട്ടോളൂ.
കൊള്ളൂലേ.
നിങ്ങൾക്ക് വേണ്ടേ?
ഏ.